ഇത്രയും വലിയൊരു കലാകാരന് ധർമ്മശാസ്താവ് പുരസ്കാരം, അദ്ദേഹത്തിന്റെ ഭഗവാന്റെ നാമത്തിലുള്ള പുരസ്കാര സമർപ്പണ വേദിയാണ് സ്വാമിജിയാണ് നൽകുന്നതും. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും ധന്യമായ ഈ മുഹൂർത്തത്തിൽ അധികം അധിക പ്രസംഗം ചെയ്ത് ഞാൻ ഇത് എന്താ പറയുക, ഇത് സമയം കളയുന്നില്ല. ഒരേ ഒരു കാര്യം മാത്രം എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളിപ്പോൾ പലപ്പോഴും പത്രങ്ങളെടുത്ത് നോക്കിയാലും ടി വി ചാനൽ തുറന്നാലും ഒക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇവിടെ ഇത്ര പേരെ കൊന്നു, അവിടെ അത്ര പേരെ കൊന്നു. അപ്പോൾ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് ശരിക്കും പോകുന്നത്? ഏത് വഴിക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത്? നമ്മുടെ സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഒരു ചെറിയ പരീക്ഷണം നടത്തിയാൽ മതി എന്ന് പണ്ടൊരു മഹാൻ, ഒരു ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കാൻ എന്താണ് ആ പരീക്ഷണം എന്നറിയാമോ? ഒരു മാസക്കാലത്തേക്ക് കേരളത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിലും ശരി, എല്ലാ പോലീസ് സ്റ്റേഷനുകളും അടച്ചിടുക. ഒരു മാസത്തേക്ക് എല്ലാ കോടതികളും അടച്ചിടുക. ഒരു മാസത്തേക്ക് എല്ലാ മിലിറ്ററി ഫോഴ്സുകളും അടച്ചിടുക. എന്നിട്ട് അവരോടൊക്കെ നമ്മൾ പറയുക, നമ്മൾ അധ്വാനശീലർ മാത്രമല്ല, നമ്മൾ എഡ്യൂക്കേറ്റഡ് സൊസൈറ്റിയാണ്, നമുക്ക് നല്ലോണം വിദ്യാഭ്യാസ വിദ്യാസമ്പന്നരാണ്, കലാസമ്പന്നരാണ്, എല്ലാമാണ്. നമ്മൾ ഒരു മാസം നിങ്ങളുടെ ഒന്നും സഹായമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? ഇതാണ് ആ മഹാനായ മനുഷ്യൻ ചോദിച്ചത്. നമുക്കെല്ലാവർക്കും തന്നെ ഉത്തരം അറിയാം. പോലീസിന്റെ സഹായമില്ലാതെ, കോടതിയുടെ സഹായമില്ലാതെ, ഗവൺമെന്റിന്റെ സഹായമില്ലാതെ, മിലിറ്ററിയുടെ സഹായമില്ലാതെ നമുക്ക് ജീവിക്കാനാവാത്തൊരു കണ്ടീഷനാണ്. അപ്പൊ ഇതാണോ ശരിക്ക് ഉയർന്ന തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ അവസ്ഥ? ഒരിക്കലുമല്ല. നല്ലതേത് ചീത്ത ഏത് എന്ന് ഗവൺമെന്റോ പോലീസോ കോടതിയല്ല നമ്മൾ ആൾക്കാരോട് പറഞ്ഞു തരേണ്ടത്. ശരിയേത് തെറ്റേതെന്ന് കോടതികളല്ല നമുക്ക് പറഞ്ഞു തരേണ്ടത്. അത് ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്നാണ് ആ മാറ്റം ഉണ്ടാവേണ്ടത്. ആ ഉള്ളിൽ നിന്നുള്ള സംസ്കാരം നശിച്ചു പോയതിന്റെ, അല്ലെങ്കിൽ എന്താ പറയുക, ആ പൈതൃകമായി നമുക്ക് കിട്ടിയ ആ സിന്ധു നദീ തീരത്ത് നിന്ന് നമുക്ക് ലഭിച്ച ആ പാരമ്പര്യം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള ഒരു സമൂഹത്തിലേക്ക് നമ്മൾ പോകുന്നത്, വളരെ വിഷമജനകരമായ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ അതിന്നൊക്കെ മാറി നമുക്ക് നമ്മുടെ പഴയ പാരമ്പര്യത്തിലേക്കും തിരിച്ചു വരണം. എത്രയൊക്കെ മോസ്റ്റ് മോഡേൺ എഡ്യൂക്കേഷൻ കിട്ടിയാലും ശരി, നമ്മുടെ പൈതൃകത്തെ നമ്മൾ മറന്നു പോവാതെ ജീവിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ, ഇനി വരാൻ പോകുന്ന തലമുറകൾക്ക് അത് കൈമാറണം. അത് മാത്രമാണ് ഈ എന്താ പറയുക, വിഷമത്തിലേക്ക് പോകുന്ന സമൂഹത്തിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് ആ ഗുരുനാഥൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ സഹായത്താൽ അങ്ങനെ മനസമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഒരു സമൂഹമായി നമ്മളെല്ലാവരും മാറട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് വേണ്ടി അതിനുവേണ്ടി ആശംസിക്കാം. എന്തായാലും വളരെ ബഹുമാനത്തോടുകൂടി വിനയാന്വിതനായി നിർമ്മാലയുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ നിങ്ങളെ വിനീതമായി അറിയിക്കുകയാണ്.
ഇനിയും നിങ്ങളുടെ ഏവരുടെയും പ്രോത്സാഹനം എൻ്റെ കല കലാജീവിതത്തിന് ഉണ്ടാവണമെന്ന് പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഒരു നന്മ നിറഞ്ഞ പുതുവത്സരം, വൈകിയ വേളയിലാണെങ്കിലും നല്ല പുതുവത്സരം ആശംസിച്ചുകൊണ്ട് എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച ഇതിൽ ഓരോരുത്തരുടെയും പേരെടുത്ത് എനിക്ക് പറയേണ്ടതാണ്. കാരണം എല്ലാവരും എനിക്ക് അത്ര വേണ്ടപ്പെട്ട സുഹൃത്തുക്കളും എൻ്റെ എന്താ പറയുക കുഞ്ചുവേട്ടൻ്റെയൊക്കെ വളരെ അടുത്ത ആൾക്കാരുമാണ്. അപ്പോൾ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് ഞാൻ ഒരാളുടെ പേര് വിട്ടുപോയാൽ അത് എനിക്കായിരിക്കും കൂടുതൽ വിഷമം. എല്ലാവർക്കും, നിറമാല കമ്മിറ്റിയുടെ എല്ലാവർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.